ഹലോ കൂട്ടുകാരെ, welcome back to Asya Collections. അപ്പോൾ ഇന്നൊരു slitted പാറ്റേണിലുള്ള ടോപ്പ് കാണിക്കാനാണ് കേട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് സ്ലബ് കോട്ടണിൽ വരുന്ന slitted പാറ്റേണിൽ വരുന്ന ടോപ്പുകളാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ചൈനീസ് കോളർ ആണ്. ഇതാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. ഇങ്ങനെയാണ്. കോളർ ടൈപ്പുള്ള ടോപ്പുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. കോളറിന്റെ താഴെയായിട്ടൊരു വീക്കട്ട് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു slitted പാറ്റേണിലുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന് വിത്ത് ലൈനിങ് ആണ്, നല്ല കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഫാബ്രിക് വരുന്നത് സ്ലബ് കോട്ടൺ സിൽക്ക് ആണ് കേട്ടോ. ഈ കളർ ഒരു മജന്ത അല്ലെങ്കിൽ റാണി പിങ്ക് എന്നൊക്കെ പറയുന്ന പോലത്തെ കളറാണ്. അതിലടുത്തൊരു കളറാണ്. വീഡിയോയിൽ ചിലപ്പോൾ റെഡ് ആയിട്ട് തോന്നാം, ഒരു മെറൂൺ കളറാണ്, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇവിടെ ബ്ലാക്കും ചിക്കു കളറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഈ ടോപ്പ് നമുക്ക് ലാർജ് സൈസ് മാത്രമേ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് 490 രൂപയുള്ളൂ കേട്ടോ. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you so much.